ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കിട്ടാതെ കഷ്ടിച്ച് കടന്നുകൂടിയ NDAക്ക് ഇനി ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശത്തെയും നിതീഷ് കുമാറിന്റെ JDUവിനെയും ഒപ്പം ഉറപ്പിച്ചു നിർത്തിയാലേ സർക്കാർ രൂപീകരിച്ച് മുന്നോട്ട് പോകാനാവൂ. NDA സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ മോദി സ്വന്തം സർക്കാരിന് കൊടുത്ത വിശേഷണം പോലെ ഇവരായിരിക്കും മൂന്നാം മോദി സർക്കാരിനെ മുന്നോട്ട് നയിക്കുന്ന ഡബിൾ എഞ്ചിനുകൾ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഇവരുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കെല്ലാം മോദിയും കൂട്ടരും വഴങ്ങേണ്ടതായും വരും. അതായത് മൂന്നാം സർക്കാരിന്റെ പോക്ക് അത്ര സുഗമമായിരിക്കില്ല എന്നർത്ഥം. പ്രതിപക്ഷത്തായിരുന്ന ഇവരെ പല കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് BJP NDA മുന്നണിയിൽ എത്തിച്ചത്. ഇവരെ കൂടെ കൂട്ടി സർക്കാർ രൂപീകരിക്കാൻ പ്രതിപക്ഷവും ശ്രമിക്കുന്നുണ്ട്. ഇരുപക്ഷവും മോഹന വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ അട്ടിമറികളുടെ റെക്കോർഡ് പേറുന്ന നിതീഷിന്റെ മൗനം NDAക്ക് കടുത്ത ആശങ്കയാണ് നൽകുന്നത്. അട്ടിമറിയിൽ നിതീഷിനൊപ്പം എത്തില്ലെങ്കിലും ചന്ദ്രബാബു നായിഡുവും പിന്നിലല്ല. സർക്കാർ രൂപീകരിക്കാൻ ഇവരെ ഒപ്പം ചേർത്താൽ മുന്നോട്ട് പോക്ക് അത്ര സുഗമമായിരിക്കില്ലെന്ന് പ്രതിപക്ഷത്തിന് നന്നായി അറിയാം. എന്നാൽ മോദിയെയും കൂട്ടരെയും അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മന്ത്രിസഭാ രൂപീകരണത്തിനുള്ള തിരക്കിട്ട ശ്രമങ്ങളാണ് രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. 294 സീറ്റാണ് NDAക്ക്. കേവല ഭൂരിപക്ഷത്തിന് 272 മതി. 240 സീറ്റുമായി ഏറ്റവും വലിയ കക്ഷിയാണ് BJP. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടി എല്ലാം ഒറ്റയ്ക്ക് തീരുമാനിക്കാമെന്ന BJPയുടെ മോഹത്തിനാണ് ജനങ്ങൾ തടയിട്ടത്. 237 സീറ്റുള്ള ഇന്ത്യ മുന്നണി NDAയിലുള്ള ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും പാട്ടിലാക്കാമെന്ന കണക്കുകൂട്ടലിൽ സർക്കാർ രൂപീകരണ നീക്കം സജീവമാക്കിയിട്ടുണ്ട്. BJPക്ക് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ, കർണാടക, തമിഴ്നാട്, ബീഹാർ, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലെ ഇന്ത്യ മുന്നേറ്റമാണ് തിരിച്ചടിയായത്.